ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണാനും കൂടി ശ്രമിക്കണം. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ഇഡ്ഡലിയാണ്. അപ്പം ഇന്നലെ രാത്രിയിൽ അരച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ചോറ് വെക്കണ പുഴുങ്ങല്ലരി ഉണ്ടല്ലോ, അത് ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന്. 2 കപ്പ് പുഴുങ്ങല്ലരിക്ക് ഒരു 1/4 കപ്പോളം ഉഴുന്നും കൂടി ചേർത്തുങ്ങാണ്ട് എന്നിട്ട് പിന്നെ രാത്രിയിൽ അതൊന്ന് അരച്ച് വെച്ചിട്ട്, സാധാരണ നമ്മൾ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ അരക്കണ പോലെ തന്നെ അരക്കണ സമയത്ത് ഒരു ടേബിൾ സ്പൂണോളം വെന്ത ചോറും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. വേറെ ഈസ്റ്റോ സോഡയോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തുകാണ്ട് നമ്മൾ കുക്കറിലാണ് അടച്ച് വെച്ചത്. കുക്കറിൽ അടച്ച് വെക്കുന്ന സമയത്ത് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പുളിച്ചിട്ടൊന്നും ഇല്ലേനൊന്നും അധികം ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാവൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ചോറ് വെക്കണ അരി കൊണ്ട് ഉണ്ടാക്കണത് കേട്ടോ. ഇഡ്ഡലി ആണെങ്കിലും ദോശയാണെങ്കിലും ഒന്നും ചോറ് വെക്കണ പുഴുങ്ങല്ലരി കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പുഴുങ്ങല്ലരി എടുത്തിട്ടുള്ളൂ, അല്ലാതെ അങ്ങനെ ഇതുപോലെ ഇഡ്ഡലിക്കൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളിയായിട്ടാണ്. എനിക്ക് പച്ചരിയോട് ഉണ്ടാക്കിയതിനെക്കാട്ടി ഇഷ്ടമായി ഈ ചോറ് വെക്കണ അരി കൊണ്ട് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നല്ലൊരു രുചി ഉണ്ടായിരുന്നു കഴിക്കാൻ. ഇഡ്ഡലി നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അരക്കണ സമയത്ത് ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല, രാവിലെയാണ് ഉപ്പ് ചേർത്തത്. അപ്പോൾ കുക്കറിൽ അടച്ച് വെച്ചപ്പോൾ തന്നെ അത് കുറച്ചൊക്കെ മാവ് പൊങ്ങി വന്നപ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ നല്ല ഉഷാറ് തോന്നിട്ടാ. പിന്നെ നമുക്ക് മാവ് പൊങ്ങിയാൽ നല്ലൊരു സന്തോഷമാണല്ലോ അല്ലേ. പിന്നെ ആണെങ്കിൽ രാത്രിയിൽ മാവൊക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് രാവിലെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പമാണെന്ന്. രാവിലെ നമുക്ക് അടുക്കളയിൽ കയറുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്, പെട്ടെന്ന് തന്നെ കടിയൊക്കെ റെഡിയാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ കണ്ടില്ലേ ഇഡ്ഡലിയൊക്കെ നല്ല ഉഷാറായിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വേവില്ലാത്ത അരിയാണ് ഇത്, നല്ല ഉഷാറാണ്, കഴിക്കാനും അടിപൊളിയാണ് ടേസ്റ്റിന് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചമ്മന്തി ആണെങ്കിലും ചട്നി ആണെങ്കിലും അതുപോലെ തന്നെ സാമ്പാറാണെങ്കിലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം നമുക്ക് ആദ്യമൊക്കെ ഒരു ട്രിപ്പ് ഞാൻ വെച്ചതിന് ശേഷം, ട്രിപ്പ് എന്ന് പറഞ്ഞാൽ അടിയിൽ 3 എണ്ണം മുകളിൽ 4 എണ്ണമാണ്. അപ്പം അതിൽ വെച്ചതിന് ശേഷം ഒരു ചെറിയൊരു പാത്രത്തിലാക്കിയിട്ടും കൂടി അങ്ങനെയും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഇഡ്ഡലിയൊക്കെ ചുടൽ കഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ അതിക്കുള്ള ഞാനിതാ ഒരു പരിപ്പ് സാമ്പാറും കൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സാമ്പാറാണ്. അപ്പോൾ എളുപ്പം വേവണ പരിപ്പാണ്. അതിക്ക് ഞാനിവിടെ കഴുകി വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചതിന് ശേഷം അതിക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു സവാള വേണ്ട കേട്ടോ, ഒരു സവാളന്റെ ഒരു പകുതി മുക്കാൽ ഭാഗത്തോളം അതിലേക്ക് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് സാമ്പാർ പൊടി ഇടാതെ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും പരിപ്പ് വെച്ചാലും അടിപൊളിയാണ്.
അപ്പോൾ ഈ സാമ്പാർക്ക് അതുപോലെ തക്കാളി ഇടാതെ സവാള മാത്രം ഇട്ടുങ്ങാണ്ട് കടുകൊക്കെ പൊടിച്ചിങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കുക. ഈ ചപ്പാത്തിക്കൊക്കെ നല്ല രസമാണ് കേട്ടോ ഡാൽ ഫ്രൈ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ. അപ്പോൾ ഞാനിവിടെ ദാ ഇത് സാമ്പാർ പൊടി ഇട്ടുങ്ങാണ്ടാണ് ഇതിങ്ങനെ കുറച്ച് ലൂസാക്കിക്കാണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലിക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ നല്ല എളുപ്പമാണേനും. പിന്നെ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാനായിട്ട് വേറെയുള്ള കഷ്ണങ്ങളൊന്നും ആവശ്യമില്ല. അപ്പം ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണിന്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ ഒരു അര ടീസ്പൂണോളം നമ്മൾ സാമ്പാർ പൊടി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു 2 3 4 വെളുത്തുള്ളി ഒന്ന് നടു കയറിക്കാണ്ട് അതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ സാമ്പാറിൽ നമ്മൾ ഈ പരിപ്പൊക്കെ ഇടുന്നതല്ല. അപ്പോൾ ഇനി ഈ പരിപ്പ് സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിലും ചിലർ ഗ്യാസാണ് അത് തന്നെ. അപ്പോൾ ഈ വെളുത്തുള്ളി ഇതുപോലെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഗ്യാസൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും നമ്മൾ വെളുത്തുള്ളി ഒന്നും ഇട്ട് കൊടുക്കുമല്ലോ അല്ലേ. അപ്പോൾ ഈ പരിപ്പ് കറിയാണെങ്കിൽ പ്രത്യേകിച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചിടാൻ മറക്കരുത്. ഞാൻ ചതച്ചിടാതെ ഞാൻ ഒന്നങ്ങനെ അങ്ങനെ ഇടുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഒരു 2-3 എല്ലി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇട്ടില്ലെങ്കിൽ നമ്മളിവിടെ അങ്ങനെ ആക്കത്തേയിൽ ചുട്ടെടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ അതിന്റെ ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ നമ്മൾ 2 ട്രിപ്പായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഓരോ ട്രിപ്പിൽ ഇങ്ങനെ ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലൊരു തട്ട് പാത്രം ഉണ്ട്, അരിപ്പ പാത്രം. അപ്പം നമ്മൾ കുറേ മുമ്പത്തെ ഒരു ഇഡ്ഡലി ചെമ്പാണത്. അപ്പോൾ ചെറിയ ഇഡ്ഡലി ചെമ്പാണ് കേട്ടോ. 3 എണ്ണമാണ് അടിയിൽ പോവുള്ളൂ, പിന്നെ മുകളിൽ 4 എണ്ണം. അങ്ങനെ ആയിട്ട് ഒരു 7 എണ്ണമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എളുപ്പത്തിൽ ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ ചായക്കൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു പാലും വെള്ളം കൂടിയൊക്കെ ഒഴിച്ചിങ്ങാണ്ട്. അപ്പോൾ അതാ നമ്മൾ പരിപ്പൊക്കെ 2 പ്രാവശ്യം വിസിലടിച്ചിങ്ങാണ്ട് നമ്മളങ്ങട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഉഷാറായിട്ട് ഇങ്ങോട്ട് വെന്ത് നല്ലാണ്ട് ഉടഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് കൈക്കുള്ള താളിപ്പും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഈ താളിപ്പൊക്കെ കൊണ്ട് ചെല്ലുമ്പോഴാണ് നമ്മളെ സാമ്പാറിനൊക്കെ രുചി കൂട്ടുന്നത്. കടുക് പൊടിച്ചിങ്ങാണ്ട് കുറച്ച് വെളുത്തുള്ളി അതുപോലെ ചെറിയ ഉള്ളി കുറച്ച് തന്നെ ഇട്ടോ, ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിരുന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് വറ്റൽമുളകും അതുപോലെ കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിക്ക് നമ്മളിതാ കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പൊടിയൊക്കെ കരിഞ്ഞ് പോകട്ടെ. അപ്പോൾ ഞാൻ തീയൊന്ന് ഓഫാക്കിയതിന് ശേഷമാണ് ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മാത്രമേ സാമ്പാർ പൊടിയും അതുപോലെ ഒരു നുള്ള് അതുപോലെ തന്നെ ഞാൻ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തുങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പരിപ്പിക്ക് അടിപൊളി എന്നിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമായി. കാരണം ഒരു തുള്ളി പോലും ബാക്കിയാക്കാതെ എല്ലാവരും കഴിച്ചിട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ പരിപാടി മാത്രമേ ഉള്ളൂ. നമുക്കിന്ന് ഉച്ചക്ക് ഒരു കല്യാണമാണ്, നമ്മളെ അയൽവാസിയിലെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ കല്യാണത്തിന് പോയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ അങ്കണവാടി പോവാണ്ട് ഇന്ന് റിപ്പബ്ലിക്കിന്റെ ദിവസമല്ലേ, അപ്പോൾ നമ്മൾ അങ്കണവാടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പതാക ഉയർത്തലൊക്കെ ഉണ്ട്. അപ്പോൾ ടീച്ചർ ഒരു 9:15 ആകുമ്പോഴത്തേനും വരാൻ പറഞ്ഞതാണ്. അപ്പോൾ മോളൂസാണെങ്കിലോ എളുപ്പം നീക്കണമൊന്നുമില്ല. അപ്പോൾ ഓൾക്ക് എളുപ്പം കുളിപ്പിച്ചിട്ട് ഓളൊന്ന് മാറ്റി കൊടുക്കാനൊക്കെ ഉണ്ട്. അവൾക്ക് വെള്ള ഉടുപ്പൊക്കെ ഇട്ടുകാണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇഡ്ഡലി ഒന്ന് കഴിച്ച് നോക്കുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. പച്ചരിനെക്കാട്ടി ഉണ്ടാക്കിയ പച്ചരി വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയതിനെക്കാട്ടി നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ ഇത് വെച്ചിട്ടുണ്ടാക്കിയപ്പോൾ. പിന്നെ ആണെങ്കിൽ പരിപ്പ് സാമ്പാർ അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കി നമുക്ക് ചോറിനാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും കടികൾക്കൊക്കെ അടിപൊളിയാണല്ലേ. അപ്പം ഇനി നമ്മൾ ഇനി ചായയൊക്കെ കുടിക്കട്ടെ.
അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം മോള് നീച്ച്. അപ്പോൾ ഓളെ എളുപ്പം കുളിപ്പിച്ചിങ്ങാണ്ട് ഇതാ ഒരുക്കി കൊടുക്കാനുട്ടാ. ഓൾക്ക് ചായ ഒന്നും വേണ്ടെന്ന് പറയണം. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് ചായ എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് കുടിപ്പിച്ചിട്ടാ. അപ്പോൾ ഇത് പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോരാമല്ലോ. അപ്പോൾ ആ സന്തോഷത്തിലാണ് ഓള്. അപ്പോൾ പൗഡറൊക്കെ അതൊന്നാകെ വാരി വലിച്ച് തേച്ചിട്ട് നീച്ചപ്പാടന്നെ പെട്ടെന്ന് ബാത്റൂമിലൊക്കെ കൊണ്ടുപോയിട്ട് വെള്ളം തലയിൽ ഒഴിച്ചു കൊടുത്ത് ഓളെ കുളിപ്പിക്കലൊക്കെ ഉണ്ട് കഴിച്ചിട്ടാ. അപ്പം ഇനി ഇത് മാറ്റൽ ഒരുങ്ങലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചായ കുടിച്ചിട്ടുള്ളത്. അപ്പോൾ കടിയൊന്നും ഓൾക്ക് ആവശ്യമില്ല. അപ്പോൾ പോകാനുള്ള നല്ല സന്തോഷത്തിലാണ് ആള്. അങ്ങനെ അംഗനവാടിയിലൊക്കെ എത്തി എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. അപ്പോൾ പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ എല്ലാവരും ഇതങ്ങനെ ഇരിക്കുകയാണ് അവിടെ. അങ്ങനെ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടിട്ട് നമ്മളെ അയൽവാസിയിലുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും, പോലെ കുട്ടികളെ രക്ഷിതാക്കളുണ്ട്. പിന്നെ അവിടെ മെമ്പറും പിന്നെ 2-3 ആണുങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അടുക്കളയ്ക്ക് പോയി നോക്കുമ്പോൾ ഇവിടെ പായസം ഇവിടെ റെഡിയാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ പായസമൊക്കെ കുടിച്ച് അടിപൊളിയാണ്, നല്ല സേമിയ പായസമായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ടാണ് പിന്നെ നമ്മൾ പോകുന്നത്. പിന്നെ അതിന് ശേഷം അതാ മുട്ടായിയൊക്കെ കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്, സന്തോഷത്തിന് മുട്ടായിയൊക്കെ കൊടുത്ത് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോരുകയാട്ടോ ചെയ്തത്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കല്യാണത്തിന് പോകാണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഒന്നും ജസ്റ്റ് ഇതിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികൾ എത്ര വലുതായാലും പിന്നെ ഒരു സമയത്ത് ഇത് എടുത്ത് കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാതെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.